Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്ത രുചിക്കൂട്ട് വീട്ടമ്മമാരുടെ കട എന്ന പുതിയ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തികച്ചും പ്രകൃതിദത്തമായ 100% കണ്ണും പൂട്ടി വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ യാതൊരു പ്രൊഡക്ട്സും ഇവിടെ ഇല്ല. എല്ലാം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞേരോ ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചല്ലോ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ടിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ.
വ്യത്യസ്തമായ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ മലയാളികൾക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഷഹന. ഷഹനയെ ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് ഷഹന കേട്ടോ. സൗഹൃദങ്ങൾ തന്നെയാണ് നമുക്കിവിടെ ഇത്തരത്തിലുള്ളൊരു സംരംഭം ആരംഭിക്കാനുള്ള പ്രചോദനം ആയത്. ഞങ്ങളെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ കുടുംബശ്രീ യൂണിറ്റ് രൂപീകരിച്ച് അതിൻ്റെ കീഴിൽ വെളിച്ചെണ്ണയുടെ ചെറിയ സപ്ലൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മൂന്നാർ ഇടുക്കി ജില്ലയിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ അവിടെ പോയപ്പോഴാണ് നമുക്ക് കുറച്ച് നല്ല സാധനങ്ങൾ, ഈ സ്പൈസസുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കർഷകരിൽ നിന്ന്, ഞങ്ങളവിടെ പോയാൽ താമസിക്കാറുള്ളത് ഏലകൃഷിയും കുരുമുളക് കൃഷിയൊക്കെ ഉള്ള ആ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവർ ഇങ്ങനൊരു ആശയം അവരും ഇങ്ങോട്ട് പറഞ്ഞു, നല്ല സാധനങ്ങൾ ഞങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് തരാം. അപ്പം അതിൻ്റെ ഭാഗമായി അങ്ങനെ ചെറിയ രീതിയിൽ അത് രണ്ടും കൂടിയിട്ട് ആരംഭിക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും തുടങ്ങല്ലേ, അപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല സാധനങ്ങൾ മായമില്ലാത്തത് നോക്കി നമ്മുടെ അടുക്കളയിലേക്ക് കൊടുക്കാം. അടുക്കളയിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ജീവിതമാണ് നമുക്കൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളത്. സ്ത്രീകളെ സംബന്ധിച്ച് പഴയ കാലത്തെ അടുക്കളയിലല്ല, അവരെ സംബന്ധിച്ച് അവർ ജോലിയെല്ലാം ചെയ്തു വെച്ചുകൊണ്ട് തന്നെ, വീട്ടിലെ ജോലി ചെയ്തു വെച്ചുകൊണ്ട് ബാഗും കഷത്ത് വെച്ച് ഓടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അതിന് വീട്ടിലെ പണികൾക്ക് ഒരു ചെറിയ സഹായം ഞങ്ങളെ സംബന്ധിച്ച് ചെയ്യാം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മസാലകൾ നമ്മുടെ അമ്മമാർ പഴയ കാലത്ത് വറുത്തരച്ച, തേങ്ങ വറുത്തരച്ച മസാലകൾ കൂട്ടുകളാണ് നമുക്കൊക്കെ അതിൻ്റെ ഒരു രുചി നമുക്ക് പഴയ തലമുറയ്ക്ക് മാത്രമേ അല്ലെ ഉമ്മാലിക്ക അറിയാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോ അത് നമ്മുടെ മസാലക്കൂട്ടിന്റെ പ്രത്യേകത വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ഈ സാധനം മേടിച്ച് രാവിലെ 10 മണിക്കാണ് ഓഫീസിൽ പോകേണ്ടതെന്നുണ്ടെങ്കിൽ 9:30 മണിക്ക് എണീറ്റാൽ മതി. 9:30 മണിക്ക് എണീറ്റ് ഈ മസാലക്കൂട്ടുകളൊരു മിക്സിയിലിട്ടൊരു ഒറ്റ അടി അടിക്കുക ബ്രദറെ. അതോടുകൂടിയിട്ട് ഫിഷ് മേടിച്ച് വെക്കേണ്ടി വരും തലേദിവസം ഫ്രിഡ്ജിൽ. ഫിഷ് മേടിക്കാൻ ഇപ്പൊ കുഴപ്പമില്ല, ഫിഷ് നന്നാക്കി നമുക്ക് കിട്ടുമല്ലോ. വീട്ടിൽ കൊണ്ടുവയ്ക്കുക, ഉടനെ തന്നെ ഇത് അടിക്കുക, അടുപ്പത്ത് വെക്കണം എന്താ, അല്ലാണ്ട് നേരിട്ട് കഴിക്കരുത്. അടുപ്പത്ത് വെക്കുക, അത് 10 മിനിറ്റ് കൊണ്ട് സംഗതി ഓക്കെ ആവും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സൗകര്യം കൂടി പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ചെയ്തു കൊടുക്കണം എന്നൊരാശയം ഉണ്ടായി. അത് നല്ല സാധനങ്ങൾ ചെയ്തു കൊടുക്കുക. മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും വിലക്കുറവാണ് നമ്മളെ മുഖമുദ്ര. ആ ക്വാളിറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നവരുടെ എണ്ണം ഇപ്പോ നിലവിൽ കൂടി വരുന്നുണ്ടെന്നാണ് ബ്രദർ പറഞ്ഞത്. അപ്പോ അതുകൊണ്ട് നമ്മൾ ക്വാളിറ്റി ഒരു പ്രധാന ഘടകം തന്നെ ആക്കിക്കൊണ്ട് മായമില്ലാത്ത, കൃത്രിമമില്ലാത്ത സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്.
ഇവിടെ നമുക്കായി ഒരുക്കിയിട്ടുള്ളത് ഇടുക്കി കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളായ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ചുക്ക്, കുരുമുളക്, തക്കോലം, ജാതിപത്രി എന്നിവയും അതുപോലെ തന്നെ മൂന്നാറിലെ തേയില ഫാക്ടറിയിൽ നിന്നും ശേഖരിച്ച സ്പെഷ്യൽ ചായപ്പൊടി ഇവിടെ ലഭ്യമാണ്. പിന്നെ സ്പെഷ്യൽ മസാലപ്പൊടികൾ ഇവിടെ അവൈലബിൾ ആണ്. വീട്ടമ്മമാരുടെ സൗകര്യാർത്ഥം നാളികേരം വറുത്തരച്ച മസാലപ്പൊടികൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. അതുപോലെ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, പിന്നെ നാവിൽ കൊതിയൂറും അച്ചാറുകളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, ചെറുനാരങ്ങ, കശുമാങ്ങ, നാളികേര വെള്ളം തുടങ്ങിയവയുടെ സ്കാഷുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ശുദ്ധമായ എണ്ണയിൽ വറുത്തെടുത്ത ഹോം മെയ്ഡ് മിക്സ്ചർ, കൊള്ളിവറവ്, കായവറവ്, ചക്കവറവ്, മുറുക്ക്, കൊക്കുവട, ചീസ് ബോള്, തക്കാളി മുറുക്ക് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള ചിപ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് ചിപ്സ്, ചേമ്പ് ചിപ്സ്, കടച്ചക്ക ചിപ്സ് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. എല്ലാം നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. പിന്നെ ചക്കിലാട്ടിയ പ്രീതി വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ, വിളക്കെണ്ണ, കടുകെണ്ണ ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച കുറ്റ്യാടി തേങ്ങയുടെ വെളിച്ചെണ്ണ ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇതുകൂടാതെ ക്ഷേത്രങ്ങളിലേക്കുള്ള വെളിച്ചെണ്ണ, വിളക്കെണ്ണ എന്നിവ ഓർഡർ അനുസരിച്ച് എത്തിച്ചു നൽകുന്നതാണ്. അതുപോലെ കാറ്ററിങ്ങിനും വറവിനുമുള്ള സ്പെഷ്യൽ വെളിച്ചെണ്ണകൾ മിതമായ വിലയ്ക്ക് ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഈ പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് ഹോൾസെയിലായും റീറ്റെയിലായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. നമ്മുടെ അടുത്ത് പരിസരത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഫ്രീ ഡെലിവറി അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇവിടുത്തെ മാത്രം ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ മസാലപ്പൊടികളാണ്. നമ്മളിപ്പോൾ ചിക്കനോ ബീഫോ ഏത് തന്നെ ആയാലും അത് എത്ര ഗ്രാമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് കറക്റ്റ് അളവിനുള്ള മസാലപ്പൊടി അവർ കൃത്യമായിട്ട് അളന്ന് പാക്ക് ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ ഫിഷ് മസാലയാണെങ്കിൽ ഫിഷ് മസാലയ്ക്ക് വേണ്ട മസാലപ്പൊടിയും അതോടൊപ്പം അതിലേക്ക് വേണ്ട കുടംപുളി തുടങ്ങിയ സംഭവങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് അളന്ന് പാക്ക് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ പൊടികളൊക്കെ കൂടി ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കുക, ഒന്ന് കലക്കി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻകറി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കായാലും മീൻകറിയൊക്കെ ഈസി ആയിട്ട് വെക്കാൻ പറ്റും. മീൻകറി മാത്രമല്ല കേട്ടോ, ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും എന്ത് തന്നെ ആയാലും നമുക്ക് ഇവിടുത്തെ മസാലപ്പൊടികൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെച്ച് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും സമയമില്ല, എല്ലാവരും സമയമില്ലാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട രീതിയിലാണ് ഇവിടുത്തെ മസാലപ്പൊടികളായാലും എല്ലാ പ്രൊഡക്ട്സും ഇറക്കിയിട്ടുള്ളത്. നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ യാതൊരു പ്രൊഡക്ട്സും ഇതിൽ ചേർത്തിട്ടില്ല. തികച്ചും നാച്ചുറലായ ഓർഗാനിക്കായ പ്രകൃതിദത്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി കണ്ണടച്ചതിനെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ പ്രൊഡക്ട്സ് ആണ് കേട്ടോ.
സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ മേടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആശയമാണ് ഇവിടെ നമ്മളിവിടെ ചെന്ത്രാപ്പിന്നിയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഷഹന ഒരു ഫുഡിന്റെ സ്പെഷ്യലിസ്റ്റാണ്. നമുക്കൊക്കെ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു യൂട്യൂബറാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു പ്രൊമോഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കാവുന്ന ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ അത് ഷഹനയുടെ കുട്ടി അഴിമുറ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവിടെ കാവ്യ ടീച്ചർ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സഹോദരൻ്റെ ഭാര്യ ടീച്ചറും കൂടിയുണ്ട്. ടീച്ചറുടെ ക്ലാസ്സിലാണ് ഷഹനയുടെ കുട്ടി പഠിച്ചിരുന്നത്. അപ്പോൾ ടീച്ചർ പ്രത്യേകം പറഞ്ഞു ഇങ്ങനെ ഒരു കഴിവുള്ള ഒരു കുട്ടി നമ്മുടെ ചൂലൂരുണ്ട് എന്ന് പറയുകയും അങ്ങനെ ഷഹനയെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത് തന്നെ, ഫോണിൽ സംസാരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വ്യത്യസ്തമായ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ മലയാളികൾക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഷഹന. ഷഹനയെ ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് ഷഹന. പിന്നെ നമ്മുടെ ഞാൻ വനിതകളാദ്യം ക്ഷണിക്കണോണ്ട് വിഷമമൊന്നുമില്ലല്ലോ.
അതെ. പിന്നെ നമ്മളെ എന്നോട് ഏറ്റവും അടുപ്പവും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ ദർശനത്തിനേക്കാളും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് ദീപ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആരെക്കൊണ്ട് ഐശ്വര്യമായി ഇത് ആദ്യം സ്വീകരിക്കണം, ആദ്യ വിൽപ്പന സ്വീകരിക്കണം എന്ന് ആലോചിച്ചപ്പോൾ തന്നെ എനിക്ക് വേറെ ഒറ്റ പേരുണ്ടായിരുന്നില്ല. ദീപ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു വലിയ മനസ്സിന്റെ ഉടമ കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് മുഖസ്തുതി പറയാനും തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ സത്യസന്ധമായ അഭിപ്രായം പറയുക എന്നുള്ളത് കൊണ്ട് ദീപ ഉണ്ണികൃഷ്ണനെയാണ് നമ്മൾ ഈ ആദ്യ വിൽപ്പന സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുകയും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുകയും ചെയ്ത ദീപ ഉണ്ണികൃഷ്ണൻ ദർശനാഥ് അവർകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ബ്രദറെ ഞാൻ സ്വാഗതം ചെയ്യില്ല. ബ്രദറാണ് ഇപ്പൊ ഈ ചവിട്ടിയൊക്കെ ഇപ്പൊ കാറി നിറക്കിട്ട ആള്. അപ്പൊ നമ്മുടെ ഒരു സ്വന്തം ആളാണെന്നുള്ള കാര്യത്തിൽ ഇതിനും അപ്പുറത്തൊരു കാര്യം പറയാനില്ല. നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ഒരു വലിയ കലാകാരനാണ്, വളർന്നു വരികയല്ല, വളർന്നു നിൽക്കുന്ന ഒരു കലാകാരനാണ് ഷൈജൻ ശ്രീവത്സം. ഒരുപാട് സിനിമ സീരിയലിലൂടെയൊക്കെ തന്നെ, നാടകത്തിലൂടെയൊക്കെ തന്നെ, പിന്നെ അതിനൊക്കെ അപ്പുറത്ത് നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് ഷൈജൻ ശ്രീവത്സം. തന്നെക്കാളും മുൻപ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് എത്തിച്ചേർന്ന ഷൈജൻ ശ്രീവത്സം അവർകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥി നമ്മുടെ ഉണ്ണികൃഷ്ണൻ ദർശനാഥ് അവർകളാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ സാമൂഹ്യ രംഗത്ത് ഒരുപാട് വ്യക്തിമുദ്ര പതിപ്പിക്കുകയും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായ പ്രിയപ്പെട്ട എൻ്റെ സഹോദരൻ കൂടിയായിട്ടുള്ള ശ്രീ ഉണ്ണികൃഷ്ണൻ ദർശനാഥ് അവർകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഞാൻ പ്രോട്ടോകോളൊന്നും നോക്കുന്നില്ല, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ മൊയ്തീൻകുട്ടിക്ക സംസാരം വളരെ കുറവാണ്. പക്ഷെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക ഇങ്ങോട്ട് വായോ, നിങ്ങൾക്കെന്താ നമ്മളെ തമ്മിൽ വഴക്കൊന്നുമില്ലല്ലോ. അപ്പോ ഇക്ക ഞാൻ ആദ്യമായിട്ട് പോയി കണ്ടപ്പോൾ തന്നെ എനിക്ക് ചായ തരാണ്ട് ഇക്ക എന്നെ ഇക്കടെ വീട്ടിൽ നിന്ന് വിട്ടില്ല. നല്ല കാപ്പിയായിരുന്നു, ചായയല്ല, നല്ല കാപ്പി തന്ന് ഏറെ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ആരോ പറഞ്ഞിട്ട് നല്ലതാണോ ചീത്തയാണോ എന്നറിയില്ല, നിങ്ങളെക്കുറിച്ച് എനിക്കറിയാം എന്ന് പറഞ്ഞു. മൊയ്തീൻകുട്ടിക്ക ഏറെ സ്നേഹത്തോടെ, മൊയ്തീൻകുട്ടിക്കനെ ആദ്യം ബന്ധപ്പെട്ടത് മമാലിക്കിന് പള്ളിയിൽ വെച്ച് കണ്ടിരുന്നു, അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. എന്തിനായാലും നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ കൂടിയായിട്ടുള്ള മൊയ്തീൻകുട്ടിക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ പേരൊക്കെ എനിക്ക് മൊത്തം തെറ്റിയിട്ടുണ്ടായിരുന്നു. വാർഡ് മെമ്പർക്ക് ആകെ കൺഫ്യൂഷൻ, ഇത് ഞാനാണോ വേറെ ആളാണോ എന്നുള്ളത്. പക്ഷെ എന്ത് തെറ്റിയാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ വാർഡിന്റെ, എനിക്ക് തെറ്റുപറ്റിയത് നമ്മുടെ ഗീതാ മോഹൻദാസിനോട് ഞാൻ നമ്മുടെ ഹരിത കർമ്മസേനയുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ രവിചേട്ടൻ ഞങ്ങൾ ഒരുമിച്ച് തോട്ടിൽ കുളിച്ച് നടന്നിട്ടുള്ള ആളുകളാണ്. ഫോട്ടോ കണ്ടപ്പോ ആ ഈ ചങ്ങാതിയാണ് എന്ന് മനസ്സിലായി. ശംസുക്ക് എല്ലാവിധ ആശംസകളും നേരത്തെ തന്നെ അറിയിച്ചു, എല്ലാ പിന്തുണയും ആശംസകളും നൽകിയിട്ടുള്ള നമ്മുടെ ഈ പ്രദേശത്തെ ഒരു നിറഞ്ഞു നിൽക്കുന്ന പൊതുപ്രവർത്തകനായ പള്ളി കമ്മിറ്റിയിലായാലും പൊളിറ്റിക്സിലായാലും എല്ലാ മേഖലയിലും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഷംസുക്കയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. സജയ് വൈനപ്പള്ളി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനാണ്. അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രൂപത്തിൽ ചെന്ത്രാപ്പിന്നിയിൽ ഒരു സൊസൈറ്റി രൂപീകരിക്കുകയും ആ സൊസൈറ്റിയെ എങ്ങനെ വളർത്താമെന്ന് ആലോചിച്ച് അതെങ്ങനെ വളർത്താൻ കഴിയും എന്നുള്ളത് സജയെ കണ്ടുപഠിക്കേണ്ട ഒരവസ്ഥ നമ്മളെ പോലുള്ള പൊതുപ്രവർത്തകരുണ്ട്. ആ സജ അത്രയ്ക്കും വലുതാക്കിയിട്ടാണ് മണപ്പുറം സൊസൈറ്റിയെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് 10 വയസ്സ് വരെ വേറെ പ്രത്യേകിച്ചൊന്നും തന്നിട്ടല്ല ഞാൻ ഈ പറയുന്നത്. സത്യസന്ധമായി ഒരു പൊതുപ്രവർത്തകന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള പല മേഖലയിലും അദ്ദേഹം ചെറുപ്പം തൊട്ട് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെന്ത്രാപ്പിന്നിയിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രൂപത്തിൽ ഒരു സൊസൈറ്റിയെ വളർത്താനായിട്ട് സാധിച്ച പ്രിയപ്പെട്ട സജയ് വൈനപ്പള്ളിയെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രേമചന്ദ്രനാണ് പാർട്ട്ണർ എന്ന് പറയാൻ പറ്റില്ല, കാശ് മുഴുവൻ ചെലവാക്കുന്നത് പ്രീതിയാണ്. ഞാൻ അതിനൊരു പിന്തുണ, കാശ് ചെലവാക്കിയപ്പോൾ എല്ലാ പണിയും ചെയ്യണം, എൻ്റെ ചീത്ത കേൾക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ സഹോദരി പ്രീതി ആണ്. പ്രീതി ഏറെ എങ്ങനെ പറയണമെന്നറിയില്ല. ഏതായാലും ഈ സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇനി ഇവിടെ ഈ നാട്ടിലുണ്ടാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. നിങ്ങളുടെ എല്ലാവരുടെ പിന്തുണ ഉണ്ടാകണം. പ്രീതിയെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാവരെയും നമ്മുടെ സന്തോഷ്, നമ്മുടെ സഹോദരൻ സൗമ്യം നെടിയിരിപ്പില്ല, നമ്മുടെ സ്വന്തം ആളിന് അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തില്ലെങ്കിൽ എന്നെ വീട്ടിൽ വന്നിട്ട് ചീത്ത വിളിക്കും. അപ്പോ സൗമ്യൻ നെടിയിരിപ്പില്ല അവർകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പവിത്രൻ പൂക്കട ഇവിടെ ഉണ്ട്. അദ്ദേഹം നമ്മുടെ സ്ഥിരം വെളിച്ചെണ്ണ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് കുറെ കാലങ്ങളായിട്ട്. പവിത്രൻ പൂക്കടയെ ഏറെ സ്നേഹത്തോടെ നാഥനെയും ജയിനെയും നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും ഏറെ വാ ഇപ്പം എന്നിട്ട് ഫൽഗുണൻ നമ്മുടെ സ്വന്തം ആളല്ലേ, ഫൽഗുണൻ മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, പ്രിയപ്പെട്ട സഹോദരൻ, ഞങ്ങളൊരു ചർച്ചയ്ക്ക് ഒരുമിച്ചിരുന്നിട്ടുള്ള ആളുകൾ. പിന്നെ കണ്ടു കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് എന്നോട് സംസാരിക്കുന്ന മുന്നിൽ കയറി ഫൽഗുണൻ മെമ്പറെ ഏറെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നല്ല ഭക്ഷണം തന്നെയാണ് നല്ല മരുന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം വളരെ ശുദ്ധതയോടും കൂടി ഓർഗാനിക്കായി പ്രൊഡക്ട്സ് മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയ നമ്മുടെ രുചിക്കൂട്ട് വീട്ടമ്മമാരുടെ കട എന്ന ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഈ സ്പോട്ട് ആരും മറക്കണ്ട. രുചിക്കൂട്ട് വീട്ടമ്മമാരുടെ കട, MCM tower, Chendrappinni, Chamakkala റോട്ടിലാണ്. കടയുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെയും പ്രീതി ചേച്ചിയുടെയും രുചിക്കൂട്ട് വീട്ടമ്മമാരുടെ കട എന്ന ഈ ഒരു സംരംഭം വൻ വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളും വീഡിയോസും ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank.